ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണമഹോത്സവത്തിന് വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ ഭൂഗർഭ ലൈൻ പരിഗണനയിലെന്ന് മന്ത്രി K Krishnankutty. C R Mahesh M L എയുടെ സബ്മിഷന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ക്ഷേത്രത്തിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എച്ച് ടി എൽ ടി ലൈനുകൾ മാറ്റി ഭൂഗർഭ കേബിളുകൾ ഇടാൻ പത്ത് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇരുപത്തിയെട്ടാം ഓണത്തിന് പ്രാദേശിക അവധി നൽകണമെന്നും C R Mahesh M L A ആവശ്യപ്പെട്ടു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കാളകെട്ടുത്സവത്തിന് സമീപ പ്രദേശങ്ങളിലെ വൈദ്യുതി മുടക്കം ഒഴിവാക്കാൻ വൈദ്യുതി ലൈനുകൾ ഭൂഗർഭ കേബിളാക്കുന്നത് സജീവ പരിഗണനയിലാണെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കെട്ടുകാഴ്ച കടന്നുപോകുന്ന നാല് ഇലക്ട്രിക്കൽ സെക്ഷൻ പരിധിയിൽ കേബിൾ സ്ഥാപിക്കാൻ എഴുപത്തിയഞ്ച് കോടിയോളം രൂപ ചെലവാകുമെന്ന് നിയമസഭയിൽ C R Mahesh M L എയുടെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി.
ഒന്ന് തിരുവോണവും മറ്റൊന്ന് തിരുവോണം കഴിഞ്ഞ് ഇരുപത്തിയെട്ടാമത്തെ ദിവസം ഇരുപത്തിയെട്ടാം ഓണം ആഘോഷവും ഓണാട്ടുകരയുടെ ഒരു ദേശീയ ഉത്സവമാണ് സാർ. സാർ, കൃഷി ഉപജീവനമായി കണ്ടിരുന്ന ഒരു ജനത വിളവെടുപ്പ് കഴിഞ്ഞാൽ കൃഷിയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന കന്നുകാലികളോടുള്ള ആദരസൂചകമായി ദേശദേവനായ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തോടുള്ള ഭക്തിസൂചകമായും കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന കച്ചിയും തടിയും ഉപയോഗിച്ചുകൊണ്ട് കെട്ടുകാളകളെ നിർമ്മിച്ച് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ എത്തിക്കുന്നതാണ് ഈ ഉത്സവത്തിന്റെ പ്രത്യേകത. സാറ്, ഏതാണ്ട് എഴുപത്തി രണ്ട് അടിയുള്ള ഏറ്റവും വലിയ കാള മുതൽ ഏഴ് മില്ലിമീറ്റർ വരെയുള്ള ചെറിയ കാളകൾ വരെ നൂറുകണക്കിന് കെട്ടുകാളകളാണ്. ഒരുപക്ഷെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആള് കൂടുന്ന ഒരു പരിപാടിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒക്ടോബർ മൂന്നാം തീയതി ഇരുപത്തെട്ടാം ഓണമാണ്. സർ, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഈ ലൈൻ ഉള്ളത് കാരണം പല കാളകൾക്കും വരാൻ തടസ്സമാണ്. എല്ലാ വർഷവും ക്ഷേത്ര ഭരണസമിതി ലക്ഷക്കണക്കിന് രൂപയാണ് ഇലക്ട്രിസിറ്റി ബോർഡിൽ അടയ്ക്കുന്നത്. ജീവനക്കാരുടെ ബുദ്ധിമുട്ടും സർ, കാലത്തിനനുസരിച്ച് ഇത് ആളുകൾക്ക് സമൂഹത്തിന് ഈ ആഘോഷം ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ഈ കൽപ്പാത്തി രഥോത്സവം പോലെ ഇലക്ട്രിസിറ്റി ലൈൻ അണ്ടർ കേബിൾ സിസ്റ്റമാക്കി മാറ്റി ചെയ്താൽ അത് അങ്ങ് മന്ത്രിയായി വന്നതിന് ശേഷം ആദ്യമായിട്ടൊരു പ്രപ്പോസൽ എടുത്തു, എസ്റ്റിമേറ്റ് എടുത്തു, ഇതെല്ലാം സർക്കാർ സമർപ്പിച്ചതാണ്. സാർ, ഇതുവരെയും ഒരു നടപടിയുമായിട്ടില്ല.
Yes,
മറ്റൊരു രണ്ട് കാര്യം, അത് അങ്ങയുമായി ബന്ധപ്പെട്ടല്ലെങ്കിലും ശരി, സാംസ്കാരിക വകുപ്പ് മന്ത്രിക്കും റവന്യൂ വകുപ്പ് മന്ത്രിക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന, ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന Karthikappally, Karunagappally, Mavelikkara താലൂക്കുകളിലെ ഏറ്റവും വലിയൊരു ഉത്സവം സാർ പൊതു അവധിയായി അന്നത്തെ ദിവസം പ്രഖ്യാപിക്കണം എന്നുള്ളതും ഈ ഉത്സവം സാംസ്കാരിക വകുപ്പ് ഏറ്റെടുത്ത് നേതൃത്വപരമായും സാമ്പത്തികമായും സാംസ്കാരിക വകുപ്പിന്റെ സഹായം കൂടി ലഭ്യമാക്കണമെന്നും ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുകയാണ്.
please, please. Yes, please, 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 please. Yes, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
ഓണാട്ടുകരയുടെ വിവിധ ഭാഗങ്ങളിലെ കെട്ടുകാഴ്ചകളെത്തുമ്പോൾ വൈദ്യുത ലൈനുകൾ അഴിക്കാനും തിരികെ കെട്ടാനും വലിയ തുക ക്ഷേത്ര ഭാരവാഹികൾ വൈദ്യുതി ബോർഡിനടയ്ക്കണം. ഇതും മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുന്നതും ഒഴിവാക്കാനാണ് ഭൂഗർഭ കേബിൾ സ്ഥാപിക്കണമെന്ന് C R Mahesh M L A ആവശ്യപ്പെട്ടത്. ക്ഷേത്രത്തിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എച്ച് ടി എൽ ടി ലൈനുകൾ മാറ്റി ഭൂഗർഭ കേബിളിടാൻ പത്ത് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെന്നും മന്ത്രി പറഞ്ഞു. സപ്ലൈ കോഡിലെ ചട്ടമനുസരിച്ച് ലൈനുകൾ മാറ്റി സ്ഥാപിക്കാനുള്ള ചെലവ് കെ എസ് ഇ ബിക്ക് മുൻകൂറായി നൽകണം. M L A, M P എന്നിവരുടെ പ്രാദേശിക ഫണ്ടിൽ നിന്നോ അമ്പല കമ്മിറ്റിയുടെ ഫണ്ടിൽ നിന്നോ മറ്റു മാർഗങ്ങളിലൂടെയോ പണമടച്ചാൽ വേഗത്തിൽ കേബിൾ സംവിധാനത്തിലേക്ക് മാറാം.
ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന കാളകെട്ട് മഹോത്സവത്തിന് അമ്പലത്തിന്റെ പരിസരത്തുള്ള വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അറുപത്തിമൂന്ന് അടി ഉയരമുള്ള കാളക്കൊമ്പന്മാരുടെ രൂപങ്ങൾ തൊട്ട് ചെറിയ കാളയുടെ രൂപങ്ങൾ വരെ ക്ഷേത്രത്തിന്റെ അങ്കണത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരാറുണ്ട്. ഓച്ചിറ, കരുനാഗപ്പള്ളി നോർത്ത്, കായംകുളം, കൃഷ്ണപുരം എന്നീ ഇലക്ട്രിക് സെക്ഷനുകൾ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളിലാണ് കെട്ടുകാളകളെ എഴുന്നള്ളിക്കുന്നത്. കാളകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി സാധാരണയായി കാളകളെ കൊണ്ടുവരുന്ന റൂട്ട് ക്ഷേത്ര ഭരണസമിതി മുൻകൂറായി കെ എസ് ബി എൽ ഓഫീസിൽ സമർപ്പിക്കുകയും അതനുസരിച്ച് ലൈൻ അഴിക്കുന്നതിനും കെട്ട് കെട്ട് അഴിച്ചു നീങ്ങുന്നതിന് ശേഷം തിരിച്ചു സ്ഥാപിക്കുന്നതിനുമുള്ള പ്രവൃത്തികളുടെ ആവശ്യത്തിനനുസരിച്ച് കെ എസ് ഇ ബിയിൽ നിന്നും എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണസമിതിക്ക് കൈമാറുകയും തുക ഒടുക്കുന്ന മുറയ്ക്ക് പുസ്തക പ്രവൃത്തികൾ ഡെപ്പോസിറ്റ് വർക്കായി നടപ്പിലാക്കി വരികയുമാണ് ചെയ്യുന്നത്.
കെട്ടുത്സവത്തിന്റെ സുരക്ഷയ്ക്ക് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ജില്ലാ പോലീസ് മേധാവി, കെ എസ് ഇ ബി, തദ്ദേശ വകുപ്പ്, ക്ഷേത്ര ഭാരവാഹികൾ എന്നിവരെ ഉൾപ്പെടുത്തി സമിതി രൂപവൽക്കരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Ochira.